പ്രധാന വാർത്തകൾ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വാർത്ത തൂക്കി വിൽപ്പന, തൂക്കി വിൽപ്പന, എം ഡി എം എ തൂക്കി വിൽപ്പന. ഹലോ, അവിടെ വാർത്തയില്ല, ഇവിടെ നോക്ക്.
ഇതിലൊന്നും കാണുന്നില്ലല്ലോ. ഏ ആ
എം ഡി എം എ തൂക്കി വിൽപ്പന, തൃശൂർ രാസലഹരി തൂക്കി വിൽപ്പന, രണ്ട് ക്ലാപ്പന്മാരെ അറസ്റ്റിൽ. കണ്ടു നോക്കൂ.
ഏ
തൃശൂരിൽ വാടക വീട്ടിൽ രാസലഹരി തൂക്കി വിൽപ്പന. പാക്കിംഗ് ദൃശ്യങ്ങൾ മനോരമ ന്യൂസിന് ലഭിച്ചു. തൂക്കി വിൽപ്പന നടത്തിയിരുന്ന സഹോദരന്മാരും കൂട്ടാളിയും അറസ്റ്റിലായി. അരിമ്പൂർ സ്വദേശികളായ അരുൺ, അലൻ, പുത്തൂർക്കര സ്വദേശി ആഞ്ജനേയൻ എന്നിവരാണ് പിടിയിലായത്. എഴുപത് ഗ്രാം എം ഡി എം എയും നാല് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ലഹരി വാങ്ങാൻ ഇവിടെ വൻ തിരക്കാണ് എന്ന്.
ഇനി നമുക്ക് അടുത്ത വാർത്ത കാണാം.
അപ്പൊ ഇതിലൊന്നും ഇല്ലേ?
ഇതിലൊന്നുമില്ല. അപ്ഡേറ്റ് ന്യൂസ് കാണണമെങ്കിൽ മല്ലു ബോയ്സ് ചാനൽ കാണുക അല്ലേ?
ആ അവിടെ
അവിടെ അടുത്ത വാർത്ത, പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയി ഒരമ്മച്ചി.
ആ
പതിനേഴ് വയസ്സുകാരിയായിട്ട് അങ്ങ് തർക്കമായി.
പതിനേഴ് വയസ്സ് കാര്യായിട്ട്. ആ
ആ അമ്മച്ചി തർക്കമായി. പതിനേഴ് വയസ്സുകാരി അമ്മച്ചിയുടെ തലയടിച്ച് അങ്ങ് പൊട്ടിച്ചു.
എടോ മിടുക്കി.
ചൂടുള്ള വാർത്ത.
ചൂടുള്ള വാർത്തയോ?
ആ അത് എവിടെന്നറിയോ?
എവിടാ?
നമ്മുടെ അടുത്ത് pathanamthitta യിൽ.
എടി സക്കേ.
ആ അടിച്ചങ്ങ് പൊട്ടിച്ച് തല പൊട്ടി ആയിരിക്കുന്നു കണ്ടോ, അടിച്ചങ്ങ് പൊട്ടിച്ച് വെള്ളം.
എന്നിട്ട്
എന്റെ പൊന്നു അമ്മച്ചിമാരെ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കെന്ന് പറഞ്ഞാൽ പത്ത് പൈസയുടെ വിവരമില്ല.
അതെ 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 അവർക്കൊക്കെ വിവരം എന്ന് പറഞ്ഞാൽ പത്ത് നാപ്പത്തഞ്ച് വയസ്സുള്ള വിവരം
അവരുടെ ഒന്നും കീഴി ആ വിവരോ. അതുകൊണ്ട് അവരുടെ ഒന്നും കീഴി ചെന്ന് കയറി കൊടുക്കരുത്.
ആ
ഒരു പത്തിരുപത്തൊന്നൊക്കെ വയസ്സായി കഴിഞ്ഞാൽ ഇച്ചിരിയെങ്കിലും പത്ത് വയസ്സുടെ അറിവുണ്ടാവും.
ആ ഇപ്പൊ എന്നിട്ടേ എന്നിട്ട് ഈ അമ്മച്ചി ഇപ്പൊ എവിടെ?
അതുകൊണ്ട് അമ്മച്ചിമാരൊക്കെ സൂക്ഷിക്കുക. അമ്മച്ചിമാരെല്ലാം എല്ലാവരും സൂക്ഷിക്കുക. രാജ്യത്തിലെ സ്വിച്ച് ഇട്ടിരിക്കുന്നത് ഇരിപ്പുണ്ട്. ഇനി അടുത്ത ചൂടുള്ള വാർത്ത, പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയും.
ഉം
ആലപ്പുഴയിൽ C P I M branch secretary M D M എയും സിറിഞ്ചുമായി പിടിയിൽ.
അടാ
ആ ചിരിക്കാൻ പറ്റ. അടുത്ത വാർത്തയുണ്ട്.
ആ
pathanamthitta യിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കഞ്ചാവുമായി പിടിയിൽ.
അടുത്ത താമര ഇനി എന്ത് വരും?
ഉടനെ വരും.
ആഹാ, കൊള്ളാലോ.
ഇതൊക്കെയാണ് ഇന്നത്തെ മല്ലു ബോയ്സിന്റെ അപ്ഡേറ്റ് നാല് ന്യൂസ്.
ആ, കൊള്ളാം.
ഏ
ഒന്ന് ഒന്ന് പിന്നെ സി പി എം, ഏ ഒന്ന് കമ്മ്യൂണിസ്റ്റുകാര്, ഒന്ന് കോൺഗ്രസ്.
ആ ആ ഒന്ന് യൂത്ത് കോൺഗ്രസ്സുകാര് താമര ഉടനെ വരും.
ഓ ഇനി താമര ഇനി എപ്പോ വരും?
നോക്കിക്കൊണ്ട് രണ്ട് ദിവസം വാർത്തയ്ക്കുള്ളിൽ താമര കഞ്ചാവോ എം ഡി എം എയുമായിട്ട് പിടിയിലെന്ന് പറഞ്ഞു വരും.
എടാ ഞാൻ പറയട്ടെ, ഈ ഒരു ഒരു മാസമായിട്ട് കേൾക്കുന്ന കാര്യം വെച്ചാൽ ലഹരി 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 കേരളം മൊത്തം.
ആ ആ കൂട്ടത്തിൽ ഒരു ഒരു പ്രധാന വാർത്തയുണ്ട്.
ആ ആ അതൊരു ലഹരിയാണ്.
നാളെ എന്റെ ബർത്ത്ഡേ ആണ്. ആ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറയണം.
Happy birthday to you.
ആ അപ്പം മൊത്തം ലഹരിയാണ്,
ആ മൊത്തം ലഹരി വെച്ചാൽ എപ്പോട്ടെ നോക്കിയാലും ലഹരി.
ലഹരിയുള്ളൂ.
കുഞ്ഞു പിള്ളേർ തൊട്ട് അപ്പൂപ്പന്മാര് വരെ ഇപ്പൊ ലഹരിയാ.
എന്തുകൊണ്ട് ഏമാന്മാര് നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഇപ്പൊ ചുട് ഇപ്പം എണ്ണിച്ചിട്ട് അപ്പം കണക്ക് ഇങ്ങനെ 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 ഇറങ്ങി വരുമല്ലേ.
കൊട്ടാരക്കര ഒരു ലോഡ് ലഹരി പദാർത്ഥമോ പിടിച്ച രണ്ടു ദിവസം മുമ്പ് ഒരു ലോഡ്, ഒരു ലോറി നിറയും.
ആ ലോറി.
ആ ഏതാണ്ട് നാൽപ്പതോ അമ്പതോ ചാക്ക് നിറയും.
വാടക വീട്ടിനകത്ത് ലഹരി പദാർത്ഥങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൂക്കി വിൽപ്പന.
അതന്നെ തൂക്കി വിൽപ്പന.
ആ
ഇപ്പൊ മറ്റേ ആക്രിയൊക്കെ ആയിരുന്നു നേരത്തെ തൂക്കി വിൽപ്പനയുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞ ഈ സാധനങ്ങൾ തൂക്കി വിൽപ്പന വിൽപ്പനയാ.
അപ്പൊ ഈ നമുക്ക് അത് ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടത്തില്ല. എങ്ങോട്ടാണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക്?
അതെ, എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നേരത്തെ എത്തേണ്ടടുത്ത് എത്തിയതാണ്.
എങ്ങോട്ടാണ്? ആ
ഇപ്പൊ ഇത് ന്യൂസ് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ അത്ഭുതം തോന്നുന്നത്.
അതെ തോന്നുന്നു.
ഇത് കച്ചവടം നടത്തിയവർക്കും ഉപയോഗിച്ചവർക്കും ഇതൊരു അത്ഭുതമേ അല്ല.
ഇതില്ലാതെ ഇപ്പൊ പറ്റ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നേക്കോ.
പിന്നെ ഇന്നത്തെ ഒരു ന്യൂസിൽ കണ്ടായിരുന്നു, പെൺ പെൺകുട്ടികൾക്ക് ജ്യൂസിനകത്താണ് ഈ സാധനം ഇട്ട് കൊടുക്കുന്നത്.
ഉം.
ചിലപ്പോ അവര് പോലും അറിയാതെ അവരെ വശീകരിച്ചെടുക്കാൻ വേണ്ടി.
ആ, അതിലേക്ക് അതിലേക്ക് അപ്പൊ അവളെന്തോ കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ചെല്ലുമല്ലോ.
ആ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര റൊമാൻറ്റിക്കാന്ന് പറയുന്നത്.
ഉം, ഉം.
പെൺപിള്ളേർക്ക് ജ്യൂസിലിട്ടുമ്പോൾ റൊമാൻറ്റിക്. നമ്മളിപ്പോ എറണാകുളത്ത് കാണുന്നതാണല്ലോ അഴിഞ്ഞാടി നടക്കുന്നത്.
അതെ അതെ അതെ,
അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണൊരാണിന്റെ കൂടെ നടക്കുന്നതിനൊന്നും ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല.
പക്ഷെ നിൽക്കാൻ വയ്യ. ന്യൂ ഇയർ നമ്മൾ എറണാകുളത്തായിരുന്നല്ലോ.
അതെ,
മറ്റേ ന്യൂ ഇയറിന് ആഘോഷത്തിന് നമ്മൾ മറ്റേ കത്തിക്കത്തില്ല, എന്തോ അതിന് പറയുന്നത്?
ഒത്തിരി.
അല്ല, മറ്റേ അപ്പൂപ്പനെ കത്തിക്കുന്നതിന് പറയുന്നത്
ആ പിന്നെ പിന്നെ അത് മ- പിന്നെ ഛെ, മാർപ്പാപ്പയല്ലല്ലോ.
പറ ഓർക്ക്. മാ മാർപ്പാപ്പ സോറി, വാപ്പ വാപ്പ വാപ്പയെ കത്തിക്കാൻ ഞങ്ങൾ പോ ആ കാക്കനാട് കത്തിച്ചപ്പോ നമ്മള് പോയപ്പം ആ കത്തിക്കാൻ പോകുന്നത് കത്തിച്ചിട്ട് തിരിച്ചു വരുമ്പോ നടക്കാൻ വയ്യ, അങ്ങനെ ആട്ടി ആടിയാണ് വരുന്നത്.
ആ പാപ്പയെ കത്തിക്കും, പാപ്പയെ കത്തിക്കും. ഫോർട്ട് കൊച്ചിയിലും കത്തിക്കുമായിരുന്നു, ഇപ്പം കാക്കനാട് കത്തിച്ചായിരുന്നു. ആ, അതെ അതെ.
പയ്യന്മാരാണ് ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്, നേരിട്ട് കണ്ടതാണ്.
ഉം.
അങ്ങനത്തെ രീതിയിൽ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ അപ്പൊ നമ്മുടെയൊക്കെ നമ്മളിപ്പോ ഈ ജനറേഷനിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ. പക്ഷെ നമ്മൾ പഠിച്ചിരുന്ന സമയത്തും ഏഹ് നമ്മൾ കളിച്ചിരുന്ന സമയത്തൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവും നമുക്കില്ലായിരുന്നു.
അല്ല, നമുക്ക് സത്യം പറഞ്ഞാലേ നമ്മള് വീട്ടിൽ ചോദിക്കാതെ ഒന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വന്ന് കയറാൻ പേടിയായി.
പേടിയാ, പേടിയാ.
നമ്മളെ അടിക്കാൻ വന്നാൽ നമ്മൾ ഒളിച്ചിരിക്കും ഓടി.
അതെ.
ഇപ്പോഴത്തെ പിള്ളേരോ തള്ളേം തന്തേന്ന് അടിക്കാൻ ചെന്ന് നോക്ക്, അടിച്ച് പൊട്ടിക്കും ചുരുക്കല്.
ഇപ്പൊ ഒരാൾ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകണ്ഠൻ നായർ വാർത്തക്കകത്ത് പറയുന്നത് കേട്ടു, ടീച്ചർമാര് വടി എടുത്ത് ഇനി പഠിപ്പിക്കണം, ആ വടി എടുത്ത് തുടങ്ങണം.
അതെ, അതെങ്ങനെ വടിയെടുക്കാൻ നമ്മൾ വടിയെടുത്ത് പഠിപ്പിക്കണം നമ്മുടെ എല്ലാം ആഗ്രഹം.
ഉം.
ചില തന്തയും തള്ളയന്മാരുണ്ടല്ലോ, പിള്ളേരെ ടീച്ചർ അടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആക്കുന്നവരുണ്ട്, അടിച്ച് ചന്തി അടിച്ച് പൊട്ടിച്ചു പഠിക്കും.
വിഷുവാ. പക്ഷെ അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെ- ചില ടീച്ചർമാരുണ്ട് വടി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവരെ
അല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ പഠിപ്പിച്ചാലും റെഡി ആവത്തുള്ളായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ട്.
മൃഗീയമായി, അതല്ല മൃഗീയമായി അടിക്കുന്ന ടീച്ചർമാരുണ്ട്, അടിച്ച് ഇല്ലാണ്ടാക്കി കളയും.
പക്ഷെ നമ്മളായാലും ഇപ്പൊ നമ്മുടെ പിള്ളേരെ ആയാലും നമ്മൾ നല്ല ദേഷ്യം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയായിരിക്കും.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ അടി കൊണ്ട് പഠിച്ചു വന്നുകൊണ്ട് നമുക്ക് പേടിയുണ്ടായിരുന്നു. ഒരുപാടൊന്നും അടി നമ്മൾ കൊണ്ടിട്ടില്ല. ആ ആ, അതെ.
നമ്മളൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ അടി കൊണ്ടിട്ടുണ്ട്.
അല്ല, എന്നോ അങ്ങനെ അങ്ങ് ഓപ്പൺ ആയിട്ട് പറയാനും ഒക്കത്തില്ല.
ഒക്കത്തില്ല.
ആ അത്
ഞങ്ങളുടെ അച്ഛൻ എന്നെ കടയിലെ ബ്രെഡ് വരെ എടുത്തെറിഞ്ഞിട്ടുണ്ട്.
ഉം, ആ അതെ.
ആ അടി ശരിക്കും അടിച്ചിട്ടുണ്ട്, കാലി പിടിച്ച് പോക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ അടിച്ചിട്ടുണ്ട്.
അതിന്റെയൊക്കെ ഒരു പേടി കൊണ്ട് നമ്മൾ പലതും എന്തോ നമ്മൾ കൺട്രോൾ ഉണ്ടായിരുന്നു. ഇത് കൺട്രോൾ ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക് വന്നപ്പോൾ പിള്ളേരെ കഴിഞ്ഞു തുടങ്ങി. എന്താ ലഹരി ഇപ്പൊ സുലഭമാണ്, ലഹരി ഇപ്പൊ എല്ലായിടം കിട്ടും.
പക്ഷെ നമ്മുടെ അതാ ഇപ്പൊ തന്നെ തൂക്കി വിൽപ്പന തൂക്കി വിൽപ്പന തൂക്കി വിൽപ്പന എന്ത് ചെയ്യാനാ?
പക്ഷെ അന്നൊക്കെ നമുക്ക് ഇതൊക്കെ പറഞ്ഞു മയക്കുമരുന്നോ, വീടി വലിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമുക്ക് വാ- നമുക്ക് ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല.
ആ
അന്നത്തെ കാലത്ത് ശിക്ഷയുണ്ടായിരുന്നു, അതേപോലെ സ്നേഹം ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ പ്രധാന വാർത്തകൾ നമുക്ക് നിർത്താം സഹോദര.
ആ നിർത്തി കളയാം.
അപ്പൊ നിർത്തിക്കളയാം, നാളെ എന്റെ ബർത്ത്ഡേ ആണ്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഓക്കെ, ടാറ്റ.